പ്രിയപ്പെട്ട സാംസ്കാരിക കൂട്ടായ്മയുടെ അധ്യക്ഷൻ, ബാങ്കിൻ്റെ vice president Shri C G Venugopal, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബോർഡ് മെമ്പർമാർ ആയിട്ടുള്ള K J Sebastian, P H Sivasankaran, Ibrahim, മുൻ പ്രസിഡന്റ് പി സുകുമാരൻ നായർ, പി ബാലകൃഷ്ണപിള്ള, ബാങ്കിൻ്റെ സെക്രട്ടറി പി എച്ച് സാബു, ബാങ്കിലെ മുൻ ജീവനക്കാരായിട്ടുള്ളവർ സരളാദേവി, സീന, സതിരികല, മുൻ ബോർഡ് മെമ്പറായിട്ടുള്ള ജയലാൽ, സി ജി നാരായണൻ, പീതാംബരൻ, പ്രിയപ്പെട്ട ജീവനക്കാരെ, മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൻ്റെ യഥാർത്ഥത്തിൽ ഒരു കുടുംബ കൂട്ടായ്മയാണ് ഇന്നിപ്പോൾ ഇവിടെ ചേരുന്നത്. ഈ ബാങ്കിനെ നയിച്ചവർ ഈ ബാങ്കിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച് ഇന്ന് ഈ നിലയിലേക്ക് എത്തിച്ചിട്ടുള്ള എല്ലാവരെയും ഈ കൂട്ടായ്മയിൽ ചേർത്ത് പിടിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ എല്ലാവരെയും ചേർത്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിക്കാൻ ഇടയായിട്ടുള്ളത്. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് നമുക്ക് നമ്മുടെ പ്രദേശത്തിൻ്റെ ഒരു അഭിമാനമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേറെ വളർച്ച നേടിയ മറ്റ് സംഘങ്ങൾ വളരെ അപൂർവമാണ്. നമുക്കിപ്പോൾ ചൂണ്ടിക്കാണിക്കാൻ ഏറെ ഉണ്ട്. ഞങ്ങളുടെ ബാങ്കാണത് എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ നമുക്ക് ഏറെ അഭിമാനവും സന്തോഷവും ആണുള്ളത്. നമ്മളോട് പലരും പറയുന്നുണ്ട്, നിങ്ങളുടെ ബാങ്കിലുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഈ നേട്ടങ്ങൾ, ഈ വളർച്ച, അത് ഞങ്ങളുടെ പ്രദേശത്ത് വന്നില്ലല്ലോ എന്ന് ഞങ്ങൾ പ്രയാസപ്പെടുകയാണ്. അങ്ങനെയെല്ലാമുള്ള വളർച്ച നമുക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് എല്ലാവരുടെയും സഹകരണത്തിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മുടെ സന്ദേശം തന്നെ സഹകരണ മേഖലയ്ക്കാകെ മാതൃകയായ സന്ദേശമാണ്. സഹകാരികളിൽ നിന്ന് സഹകാരികളോടൊപ്പം സഹകാരികളിലേക്ക്, സഹകാരികളിൽ നിന്ന് കിട്ടുന്ന പാഠം, അവരുടെ അനുഭവങ്ങൾ, അത് വെച്ചുകൊണ്ട് സഹകാരികളോടൊപ്പം ചേർന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് കൂടുതൽ കൂടുതൽ സഹകാരികളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും സഹകരണ മേഖലയ്ക്ക് ആകെ നേട്ടമുണ്ടാക്കാനും സഹകാരികൾക്ക് നേട്ടമുണ്ടാക്കാനുമുള്ള സന്ദേശമാണ് നമ്മളിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ സർവീസ് സഹകരണ മേഖല സഹകരണ മേഖല ഏതാണ്ട് അടുത്ത കാലം വരെ വലിയ നിലയ്ക്കുള്ള ആക്ഷേപങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരുന്നൊരു കാലഘട്ടം ആയിരുന്നു. ഇപ്പോൾ അത് മാറി വരുന്നുണ്ട്. പഴയതിൽ നിന്നും ഒട്ടേറെ മാറ്റം വന്നു. ഇപ്പോൾ ഏറ്റവും വലിയ ആരോപണത്തിന് വിധേയമായിട്ടുള്ള ഒരു സ്ഥാപനമാണല്ലോ കരുവന്നൂർ. ആ കരുവന്നൂരും ഇപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞു. അവിടെ കൈകാര്യം ചെയ്ത ആളുകൾ വരുത്തിയിട്ടുള്ള ദോഷങ്ങൾ, അവർ വരുത്തിയിട്ടുള്ള തിരിമറി, ആ തിരിമറിയുടെ ഭാഗമായി ആ ബാങ്ക് നഷ്ടത്തിലേക്ക് പോവുകയും വലിയ നിലയ്ക്കുള്ള തിരിച്ചടിക്ക് ഇടയാകുകയും എല്ലാം ചെയ്തു. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ കൂടി ഇടപെടലിൻ്റെയും സഹായത്തിൻ്റെ ഫലമായി കരുവന്നൂർ ബാങ്ക് ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നിക്ഷേപകർക്ക് നല്ല ശതമാനം ആളുകൾക്ക് നിക്ഷേപം തിരിച്ചു കൊടുത്തു. നിക്ഷേപം പിൻവലിച്ചു പോയ ആളുകളെല്ലാം നിക്ഷേപം തിരികെ അവിടെ ഇടാൻ വേണ്ടി കഴിഞ്ഞു. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ സഹായം കൊടുത്തു. തിരിച്ചു വരവിൻ്റെ പാതയിലാണ്. എന്നാൽ ഇപ്പോഴും ചില ഒറ്റപ്പെട്ട ക്രമക്കേടുകൾ സഹകരണ മേഖലയ്ക്കകത്ത് നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം ഇപ്പോൾ സൂക്ഷ്മമായ നിലയ്ക്കുള്ള പരിശോധന നടത്തി, ഇടപെടൽ നടത്തി തിരുത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും എല്ലാ ശ്രമങ്ങൾ വിജയം കണ്ടുവരികയാണ്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. സഹകരണ മേഖലയില്ലാത്ത ഒരു ജീവിതം കേരള കേരളീയർക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ സഹകരണ മേഖലയെ തകർക്കാൻ ആവശ്യമായിട്ടുള്ള വലിയ പ്രചരണവും ഇടപെടലും വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ആർ ബി ഐയുടെ ഇടപെടൽ, ഇ ഡിയുടെ ഇടപെടൽ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ എല്ലാം സഹകരണ മേഖലയെ തകർക്കാൻ, മോശപ്പെടുത്താനാണ് ഇടയാക്കിയിട്ടുള്ളത്. അങ്ങനെ എല്ലാം ഇടയാക്കുന്നതിന് പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ സഹകരണ മേഖലയിലെ നിക്ഷേപമാണ്. രണ്ടര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് സഹകരണ മേഖലയ്ക്കകത്തുള്ളത്. ഇത്രയേറെ നിക്ഷേപമുള്ള മറ്റൊരു ധനകാര്യ സ്ഥാപനവും കേരളത്തിലില്ല. ഇപ്പോൾ പൊതുമേഖലാ ബാങ്കുകൾ, മറ്റ് കൊമേഴ്സ്യൽ ബാങ്കുകൾ, അവിടെയൊന്നും സഹകരണ മേഖലയ്ക്ക് അകത്തുള്ളതുപോലെയുള്ള നിക്ഷേപങ്ങളില്ല. എന്താ അത്? സഹകാരികൾക്ക് സഹകരണ മേഖലയോടുള്ള വിശ്വാസ്യതയുടെ ഫലമായിട്ടാണ് ഈ നിക്ഷേപമെല്ലാം സഹകരണ മേഖലയ്ക്കകത്ത് കൊണ്ടുവന്ന് ഇടാനും അത് സുരക്ഷിതമായി അവർക്ക് തിരിച്ചു കൊടുക്കാനുമെല്ലാം കഴിയുന്നതും അതിൻ്റെ ഭാഗമായി അവർക്ക് മെച്ചപ്പെട്ട പലിശ കൊടുക്കാൻ കഴിയുന്നതുമെല്ലാം ഇങ്ങനെ നിക്ഷേപം ഇടുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. സഹകരണ മേഖല കേവലം നിക്ഷേപം സ്വീകരിക്കലും ലോൺ കൊടുക്കലും മാത്രമായി ചുരുങ്ങാൻ പാടില്ല. അത് ജ ജനക്ഷേമകരമായിരിക്കണം, സമൂഹത്തിൻ്റെ ഭാഗമാകണം. സാമൂഹ്യക്ഷേമം നിലനിർത്തിക്കൊണ്ട് ഉള്ള പ്രവർത്തനങ്ങളാണ് സഹകരണ മേഖല പൊതുവിൽ സ്വീകരിച്ച് വരുന്നത്. അതിനൊരു നല്ല മാതൃകയാണ് നമ്മുടെ ബാങ്ക്. നമ്മൾ കൊടുക്കുന്ന പോലുള്ള മുതിർന്ന പൗരന്മാർക്കുള്ള പെൻഷൻ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു മാസം ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ഒരു വർഷത്തിൽ മൂവായിരം രൂപ നമ്മൾ പെൻഷൻ കൊടുക്കുകയാണ് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപയാണ് അതിനു വേണ്ടി നമുക്ക് മാറ്റിവെക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് കൊടുക്കുന്ന, ആ ചികിത്സക്ക് കൊടുക്കുന്ന പലിശരഹിതമായിട്ടുള്ള വായ്പകൾ, പശുവളത്തിന് കൊടുക്കുന്ന പലിശരഹിത വായ്പ, കാർഷിക മേഖലയിൽ നമ്മുടെ ഇടപെടൽ, ഇതെല്ലാം ഈ സാമൂഹ്യ ക്ഷേമ ഇടപെടലിൻ്റെ ഭാഗമായി നമ്മൾ നടത്തുന്നതാണ്. ഇതൊരു വലിയ മാതൃകയാണ്. പലയിടത്തും പല ബാങ്കുകളും ഈ നിലയ്ക്കുള്ള മാതൃക പിന്തുടർന്നുകൊണ്ട് അത് മുറുകെ പിടിച്ചുകൊണ്ടാണ് സഹകരണ മേഖല മുന്നോട്ട് പോകുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ജനങ്ങളോട് ഒപ്പം നിന്നിട്ട് അവരെ സഹായിക്കുന്ന നിലപാട് നമ്മൾ സ്വീകരിക്കുകയാണ്. ഞാൻ നീട്ടുന്നില്ല, ഞാൻ ചുരുക്കുകയാണ്. അപ്പോൾ അത്തരം ഒരു സന്ദർഭത്തിൽ സഹകരണ മേഖലയെ കാത്തുരക്ഷിക്കാൻ, അതിന് കരുത്താകാൻ വേണ്ടി തയ്യാറായി വന്നിട്ട് മുഴുവൻ സഹകാരികളും ജീവനക്കാരും അടക്കമുള്ളവർ അവർ ഒരു കൂട്ടായ്മയിൽ ചേർന്നുകൊണ്ട് ഇനിയും നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. ഞാനൊരു ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ലോകത്തും വലിയ ആശങ്ക ഉയർത്തുന്ന ഒരു സംഗതിയാണിപ്പോൾ ഈ മയക്കുമരുന്ന്. നേരത്തെ എല്ലാം മദ്യപാനം, അതിൻ്റെ ഫലമായി ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ, അതെല്ലാം വലിയ നിലയ്ക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ സഹിച്ചവരാണ് നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമെല്ലാം ഉള്ളവർ. ഇപ്പോൾ ആ മദ്യത്തിൻ്റെ സ്ഥാനത്ത് മയക്കുമരുന്നാണ്. ആ മയക്കുമരുന്ന് നമ്മുടെ പുതിയ തലമുറയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്, നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ തലച്ചോറിനെ തകർത്ത് പുതിയ തലമുറയുടെ വളർച്ച തടസ്സപ്പെടുത്തുന്ന നിലയിലേക്ക് മയക്കുമരുന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് വലിയ നിലക്കുള്ള വൻകിടക്കാർ, കോർപ്പറേറ്റുകൾ വിദേശ രാജ്യങ്ങളിൽ മയക്കുമരുന്നുകൾ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ രാജ്യത്തേക്ക് അത് കടത്തിവിടുകയാണ്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഇറാൻ തുടങ്ങിയുള്ള രാജ്യങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് കോടി രൂപയുടെ മയക്കുമരുന്നുകൾ ആ രാജ്യങ്ങളിലെല്ലാം ഉണ്ടാക്കി അവർ നമ്മുടെ രാജ്യത്തേക്ക് കടത്തിവിടുന്നു. അത് ഗുജറാത്തിലെ മുന്ദ്ര അദാനി പോർട്ട് എന്ന് പറയുന്ന പോർട്ട് വഴി, ബോംബെയിലെ ബോംബെ പോർട്ട് വഴി ഇങ്ങോട്ട് കടത്തി കർണാടകം വഴി കേരളത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ചെറുപ്പക്കാർ, പ്രായമായവരും ഇത് ഉപയോഗിക്കുകയാണ്. പതിനഞ്ച് വയസ്സിനും അറുപത്തിനാല് വയസ്സിനും ഇടയിലുള്ള ആളുകളിൽ പതിനേഴ് പേരിൽ ഒരാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണ് എന്നുള്ള ആണ് പഠനത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. രണ്ട് രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത്തിനാല് കോടി ആളുകൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരായി ഉണ്ടെന്ന് ലോകത്ത് ഇത് വേണ്ടി പഠി പഠനം നടത്തുന്ന, ശാസ്ത്രീയമായ പഠനം നടത്തുന്ന ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനൊന്നിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാകുമ്പോൾ പതിനൊന്നാകുമ്പോൾ ഇരുപത്തൊന്നാകുമ്പോൾ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ആറ് കോടി ഇരുപത്തൊന്ന് ഒമ്പത് കോടി അറുപത് ലക്ഷം ആളുകൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരായി മാറുകയാണ്. ലോക ജനസംഖ്യയുടെ അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനം ആളുകൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണ്. മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള ദോഷത്തെ സംബന്ധിച്ച് ഇപ്പോൾ പത്രങ്ങൾ വന്നുകൊണ്ടിരുന്ന വാർത്തകൾ ശ്രദ്ധിക്കുന്നവരാണല്ലോ നമ്മൾ. ഇപ്പം കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിന് മുമ്പ് പറവൂരിലുണ്ടായ ഒരു സംഭവം, സ്വന്തം കുടുംബാംഗങ്ങൾ മൂത്തുമ്മ അടക്കമുള്ള അഞ്ചു പേരെ രണ്ട് മണിക്കൂറിനകം കൊലപ്പെടുത്തിയ ചെറുപ്പക്കാരെ മയക്കുമരുന്നിന് അടിമയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിനകത്തൊരു പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞത്, പതിനാല് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് സ്വന്തം കൂട്ടുകാരനെ കരിങ്കല്ലിൽ തലക്കിടിച്ചു, കൂട്ടുകാരൻ മരിച്ചു. മറ്റേ പതിനാലുകാരനെ അറസ്റ്റ് ചെയ്തു. അവൻ ജയിലിൽ വെച്ച് കൂട്ടുകാരനെ കൊന്നതിന് അവന് യാതൊരു പശ്ചാത്താപമില്ല. അവൻ പറഞ്ഞു, ഞാൻ ഇനിയും കൊല്ലും, ഞാൻ ചെയ്തത് ശരിയാ. ആ നിലയിലേക്ക് അവരെ തലച്ചോറിനെ മാറ്റാണ് ഈ മയക്കുമരുന്ന് മാഫിയ എന്ന് പറയുന്നവർ. നമ്മുടെ കൊച്ചു കുട്ടികളെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൊച്ചു കുട്ടികളെ സ്വാധീനിച്ച് അവരെ ഇതിൻ്റെ വാഹകരാക്കി മാറ്റുകയാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വിതരണം ചെയ്യാൻ വേണ്ടി. കൊച്ചുകുട്ടികൾ ഉപയോഗിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കൊച്ചുകുട്ടികളാവുമ്പോൾ പിടിക്കപ്പെട്ടാൽ ശിക്ഷയിൽ ഇളവുണ്ട്. മുതിർന്നവർക്ക് കൊടുക്കുന്ന പോലെയുള്ള ശിക്ഷയില്ല. മുതിർന്നവരെ പിടിച്ചാൽ അവർ ജയിലിൽ പോയാൽ പുറത്തേക്ക് വരില്ല. കുട്ടികൾക്ക് ശിക്ഷയിൽ ഇളവുണ്ട്. അതുകൊണ്ട് കുട്ടികളിതിനു വേണ്ടി ഉപയോഗിക്കുകയാണ്. അതിനാദ്യം കുട്ടികളെ ഇത് ഉപയോഗിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കും. അവർ പ്രേ ഉപയോഗിച്ചിട്ട് അവരെ വിതരണക്കാരാക്കി അവരെ മാറ്റുന്ന നിലയിലേക്ക് മാഫിയ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള ഒരു കണക്കനുസരിച്ച് ലോകത്ത് അഞ്ച് ലക്ഷം ആളുകൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടും മരണമടഞ്ഞു എന്നാണ്. അവരുടെ തലച്ചോറ് തകർന്നു പോവാണ്. മയക്കുമരുന്ന് ഉപയോഗിച്ചൊരു മനുഷ്യൻ എന്ത് ചെയ്യാൻ പറ്റില്ല അവനെ. സ്വബോധം കൊണ്ടല്ലല്ലോ, സ്വബോധം ഇല്ലാതെയാണല്ലോ ഇത് ചെയ്യുന്നത്. എന്തും ചെയ്യാൻ മടിയില്ലാത്തവരായി മാറുന്ന നിലയാണുള്ളത്. അപ്പോൾ ഇതൊരു വലിയ വിപത്തായി നമ്മുടെ രാജ്യത്ത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ നമ്മുടെ രാജ്യത്ത് എൺപത്തിരായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചെടുത്തു. എൺപത്തിരായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ എത്രായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് വിതരണം ചെയ്തിട്ടുണ്ടാവും. അതിനൊരു ഭാഗമാണ് ഈ പറയുന്നത്. അപ്പോൾ ചെറിയ വരുമാനമല്ല വിതരണം ചെയ്യുന്ന ആളുകൾക്കുണ്ടാകുന്നത്. എന്നാൽ കേരളത്തിൽ നിന്ന് ഈ കാലയളവിൽ പിടിക്കപ്പെട്ടത് നൂറ് കോടി താഴെ വരുന്ന മയക്കുമരുന്ന് ആണ്. കേരളത്തിൽ പിടിക്കുന്നുണ്ട്, ഈ വരുമ്പോൾ തന്നെ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ അതിനകത്ത് മുൻകൈ എടുത്ത് താല്പര്യമെടുത്തത് ഇത് പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിടിച്ചാൽ കടുത്ത ശിക്ഷയാണ്. ഇവിടെ ഇപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയ്ക്ക് ഒരു ലക്ഷത്തി പതിനോരായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കേസുകൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തു. അതിനകത്ത് തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനം ശിക്ഷിച്ചു. ഈ പിടിക്കപ്പെട്ട കേസുകളെടുത്ത ആളുകളെല്ലാം ശിക്ഷിച്ചു, കടുത്ത ശിക്ഷയ്ക്ക് വിധേയരായി. പക്ഷെ എന്നിട്ടും നമ്മുടെ സംസ്ഥാനത്തേക്ക് സാധനം വന്നുകൊണ്ടിരിക്കുന്നു. വരുന്നതിൻ്റെ ഇപ്പോൾ തോതിൽ കുറവ് വന്നിട്ടുണ്ട്. ഇതൊരു വലിയ വിപത്താണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നെല്ലാം സ്കൂളിൽ പോകുന്ന കൊച്ചുകുട്ടികളെ സ്ഥിരമായി നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അവരിൽ വരുന്ന ഭാവവ്യത്യാസങ്ങൾ, അവരിൽ വരുന്ന രൂപഭേദങ്ങൾ, അവരുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം നിരീക്ഷിക്കണം. ഇപ്പോൾ എന്താ വെച്ചാൽ അണുകുടുംബമാണ്. അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു കുട്ടി ഉണ്ടാവും, സ്കൂളിലേക്ക് പോകും. അച്ഛനും അമ്മയും ജോലിക്കാരായിരിക്കും. അവർ വെള്ളിലേക്ക് വെളിയിലേക്ക് പോയാൽ പിന്നെ ഈ കുട്ടിയുടെ കാര്യത്തിൽ കാര്യമായ ശ്രദ്ധ ഉണ്ടാവില്ല. അവൻ വലിയ മനസ്താപത്തിൽ, അവനെ സ്നേഹിക്കാൻ, ലാളിക്കാൻ, അവന് പറയാനുള്ള കേൾക്കാൻ രക്ഷകർത്താക്കൾ സമയമില്ലാത്ത നിലയിലേക്ക് വരുമ്പോൾ അവൻ മറ്റു നിലയിലേക്ക് പോകും. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് അവൻ മൊബൈൽ മൊബൈൽ ഫോൺ എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് അതിനകത്ത് അഡിക്റ്റാവും. അത് ഒറ്റപ്പെട്ട നിലയിലേക്ക് ഏതെങ്കിലും മുറി കയറിയിരിക്കും. അപ്പം അങ്ങനെയെല്ലാമുള്ള ഈ മൊബൈൽ ഫോണിൽ അഡിക്റ്റാകുന്നതും വലിയ പ്രശ്നമാണ്. അതെല്ലാം ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയണം.
എന്താണ് മൊബൈൽ ഫോണിൽ കൂടി അവർ ചെയ്യുന്നത്? അപ്പോൾ വരുന്ന ഈ ചെറുപ്പക്കാരെ, ഭാവി തലമുറയെ, അവർ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്താണ്. അത് വേണം. രാജ്യത്തിൻ്റെ സമ്പത്ത് ആയിട്ടുള്ള ചെറുപ്പക്കാരെ സംരക്ഷിച്ച് അവരുടെ കൈകളിലേക്കാണ് ഇനിയിപ്പോൾ നമ്മൾ രാജ്യം ഏൽപ്പിക്കാൻ പോകുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ച, രാജ്യത്തിൻ്റെ ഭാവി അവരുടെ കയ്യിലാണ്. അപ്പം അവരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ നമുക്ക് ഏറെ ശ്രദ്ധ ഉണ്ടാകണം. അപ്പം ഇത് സാന്ദർഭികമായി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നതാണ്. ഇത്തരം ഒരു വിപത്ത് നമ്മളിപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനെതിരായിട്ടുള്ള ഇടപെടൽ ക്യാമ്പയിൻ, നിരന്തരമായ ഇടപെടൽ, അത് നമുക്ക് നടത്താൻ വേണ്ടി കഴിയും. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ പത്താം തീയതി ഇപ്പോൾ എറണാകുളം ജില്ലയ്ക്കകത്ത് വിവിധ കേന്ദ്രങ്ങളിൽ മയക്കുമരുന്നിനെതിരായിട്ടൊരു വലിയ ക്യാമ്പയിൻ മനുഷ്യ മതിൽ തീർക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ പരിപാടിക്കകത്ത് നിങ്ങളെല്ലാവരും ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.